കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഒമ്പതാമത്തെ ബജറ്റ് അവതരണമാണ് നാളത്തേത്. നാളത്തെ കേന്ദ്ര ബജറ്റ് അവതരണത്തോടെ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രിമാരുടെ പട്ടികയിൽ പി ചിദംബരത്തിനൊപ്പം രണ്ടാം സ്ഥാനത്ത് നിർമ്മല സീതാരാമൻ ഇടം പിടിക്കുന്നു.
ഇന്ത്യയിൽ ഏറ്റവും അധികം തവണ ബജറ്റ് അവതരിപ്പിച്ചത് മൊറാർജി ദേശായിയാണ്. മൊറാർജി ദേശായിയുടെ റെക്കോർഡിനൊപ്പമെത്താൻ ധനമന്ത്രി നിർമ്മല സീതാരാമന് 2027-ലെ ബജറ്റ് കൂടി അവതരിപ്പിക്കേണ്ടി വരും. നാളെ ഒൻപതാമത്തെ ബജറ്റാണ് നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്നത്. അതോടെ മുൻ ധനമന്ത്രി പി ചിദംബരത്തിന്റെ റെക്കോർഡിനൊപ്പം രണ്ടാം സ്ഥാനത്തെത്തും നിർമ്മല സീതാരാമൻ. സ്വതന്ത്ര ഭാരതത്തിൽ ഏറ്റവും അധികം ബജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിച്ച CD ദേശ്മുഖിന്റെ റെക്കോർഡ് കഴിഞ്ഞ വർഷം തന്നെ നിർമ്മല സീതാരാമൻ മറികടന്നിരുന്നു. 7 ബജറ്റുകളാണ് CD Deshmukh തുടർച്ചയായി അവതരിപ്പിച്ചത്. ഇലക്ഷൻ വഴി തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് നിലവിൽ വന്ന 1952-ന് ശേഷം തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റുകൾ അവതരിപ്പിച്ച റെക്കോർഡ് മൊറാർജി ദേശായിക്കായിരുന്നു. 2024-ൽ ഈ റെക്കോർഡും നിർമ്മല മറികടന്നിരുന്നു. നാളത്തെ ബജറ്റ് ഉൾപ്പെടെ 2019 മുതൽ 8 സമ്പൂർണ്ണ ബജറ്റും ഒരിടക്കാല ബജറ്റുമാണ് നിർമ്മല അക്കൗണ്ടിൽ ഉണ്ടാവുക. ഡൽഹിയിലെ നോർത്ത് ബ്ലോക്കിൽ നിന്ന് ധനമന്ത്രാലയം പുതിയ കർത്തവ്യ ഭവൻ സമുച്ചയത്തിലേക്ക് മാറിയതിനു ശേഷമുള്ള ആദ്യ ബജറ്റ് കൂടിയാണ് ഇത്. Research desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.